Manju Warrier came I don't know because Amala ആ ടൈമിലെ ഹിറ്റ് ഓൺലി തമിഴ്.
അതെ.
മലയാളം മലയാളത്തിൽ എത്ര മൂവി ഒന്നും ചെയ്തിട്ടില്ല.
ആ,
ആൻഡ് അമല അത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ചെറിയൊരു വനിത കവർ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് കുറച്ച് നെയിം ആൻഡ് ഫെയിം എനിക്ക് കിട്ടി. ഓൾമോസ്റ്റ് ഞാൻ എസ്റ്റാബ്ലിഷ് ആയി. പക്ഷെ മഞ്ജു ചേച്ചി is that like Manju ചേച്ചി വന്ന് എൻ്റെ പേര് ഡിഫറെൻ്റ് ആയി. So that is the reason എനിക്കും മഞ്ജു ചേച്ചിക്കും ഭയങ്കര ഒരു ക്ലോസ് റിലേഷൻ ഉണ്ട്, ഭയങ്കര ബോണ്ടിങ്.
ബോണ്ട് ഉണ്ട് നിങ്ങൾ തമ്മിലല്ലേ?
ഇന്നലെ ഞാൻ മഞ്ജു ചേച്ചിയെ വിളിച്ചിട്ട് കുറേ സംസാരിച്ചു മോർണിംഗ്.
ആഹാ.
ചേച്ചി ചെന്നൈയിലാണ്. നമ്മൾ വർക്ക് നമ്മൾ വർക്ക് പർപ്പസ് റിലേഷൻ അല്ല.
ആ,
മഞ്ജു ചേച്ചി ആയിക്കോട്ടെ, രഞ്ജിനി ചേച്ചി ആയിക്കോട്ടെ, രഞ്ജിനി ചേച്ചി ലൈക്ക് my sister. എനിക്ക് എപ്പോഴും മൂഡ് ഓഫ് ആയിക്കോട്ടെ ചേച്ചി ദീദി കാണാൻ. So I go to her house.
ലൈഫിലെ നമ്മളെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമ്മളെ ആഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജാൻമണി വളരെ നല്ലൊരു പൊസിഷനിലാണ് ഇപ്പം നിൽക്കുന്നത്. സക്സസ്ഫുൾ ആണ്, ടോപ്പ് ഫൈവ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ടോപ്പ് നെയിമായിട്ട് നിൽക്കുവാണ്. പക്ഷേ ഇനി ഫ്യൂച്ചറിൽ ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് സത്യം പറഞ്ഞില്ലേ ആക്ടിങ്.
ആക്ടിങ്.
ഞാൻ ഒരു മൂവി ചെയ്ത് ശ്രീനാഥ് ഭാസിന്റെ കൂടെ, വികാരം പറഞ്ഞിട്ട് ഒരു മൂവി.
ആ ആ വികാരം.
ആ it's going to be might be release, I don't know.
Okay.
One one of the like lead character with Bhasi.
Oh really? Wow, super.
It is very positive and very nice character. And uh, main thing is uh, me and Srinath Bhasi only.
അടിപൊളി.
So,
വലിയ ലോങ് ടൈം വിഷ് ആയിരുന്നോ?
uh, oh,
അതായത് ഡാൻസറായി അന്ന് തിയേറ്ററിൽ വന്നപ്പം വെച്ചിരുന്ന ആഗ്രഹം ഇപ്പൊ സാധിച്ചു. ഞാൻ വിചാരിച്ചു ഒരു നല്ലൊരു കരിയർ സെറ്റ് ആയി കഴിഞ്ഞപ്പോ അതൊക്കെ മറന്നു എന്ന്. പക്ഷെ it's always there അല്ലേ?
<laughs> ഇല്ല ഇല്ല. Oh, and uh, big, most beautiful thing, one one shot, okay.
അടിപൊളി.
So everyone, like, I was like very professional, long pinni, Manju ചേച്ചി ചിരിച്ച് ചിരിച്ച്, but I did good job. And മലയാളത്തിൽ ഞാൻ ഡബിങ് ചെയ്ത്.
വാവ് വാവ്.
നോർമലി സംസാരിക്കുന്ന ടൈമിൽ എൻ്റെ മലയാളം ക- ഭയങ്കര തെറ്റുകളുണ്ടാവും.
ആ,
പക്ഷെ കറക്റ്റ്ലി ഇനി മലയാളം പാട്ടുകളുണ്ടെങ്കിൽ എനിക്ക് ആ കറക്റ്റ് വേർഡിങ്സ് എനിക്കറിയാം. സോ ഡബിങ് ചെയ്ത ടൈമിൽ ഞാൻ കുറേ ശ്രദ്ധിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം ഉം. വളരെ ശ്രദ്ധിച്ച് ചെയ്തേ. ആ, ഛർദിച്ച് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ ആക്ട് ആ
പക്ഷെ അത് കുഴപ്പമില്ല, നാച്ചുറൽ ആയിട്ട് വരുന്നത് അത് കേൾക്കാനൊരു രസമാണ്. നമുക്ക് ഈ കൊഞ്ചി കൊഞ്ചിയുള്ള മലയാളം.
so that movie I had done.
ആഹാ.
ആ മൂവിയുടെ വേണ്ടി ഞാൻ കുറേ വെയിറ്റിങ്,
അടിപൊളി. ലോങ് ടൈം വിഷ് അങ്ങനെ സാധിച്ചിരിക്കുകയാണ്.
ലോങ് ടൈം. നല്ല നല്ല കുറേ കുറേ ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടി, പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഞാൻ കുറേ നോ നോ പറഞ്ഞ് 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 ഈ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ.
സോ ഈ ക്യാരക്ടർ മൂവി ചെയ്ത്. So that is my wish. And main wish, like I wants to make my friends, my family, whoever with me, them to be happy.
Oh,
So then I'll be automatically happy.
അവർ സന്തോഷം, നമ്മുടെ കൂടെയുള്ളവർ സന്തോഷമായി നമുക്ക് സന്തോഷമാണല്ലോ അല്ലേ?
That is uh, exactly.
അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. സി,
Because നമുക്ക് ഒറ്റയ്ക്ക് സന്തോഷം ചെയ്തിട്ട് നമുക്ക് ഷെയർ ആക്കുന്ന ഒരാൾ വേണ്ടേ?
വേണ്ടേ? ആരെങ്കിലുമൊക്കെ വേണ്ടേ?
വേണോ?
അതാണ് ഞാൻ ചോദിക്കാൻ വന്നേ.
ആ, വേണ്ടേ?
എന്താണ് അഭിപ്രായം? ആരെങ്കിലുമൊക്കെ വേണ്ടേ?
സത്യം വേണം.
ആ,
സോ അതിനു വേണ്ടി നമ്മളുടെ കൂടെ ഇരിക്കുന്ന നമ്മളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, നമ്മൾ ഓ കിട്ടില്ല.
ഞാൻ ഫ്രണ്ട്സിന്റെ കാര്യമല്ല ചോദിച്ചത്. കിട്ടണില്ല.
I like like എൻ്റെ എൻ്റെ ഡ്രീം ഞാൻ മഞ്ജു ചേച്ചിക്ക് എപ്പോഴും പറയുന്നത്,
അത് ഞങ്ങളും കൂടെ ഒന്ന് കേട്ടോട്ടെ, please please.
I want to get married to foreigners.
ഓഹോ, കുട്ടിക്ക് ഇവിടെ ആഹാ
ഒരു വലിയ വീട്, ലൈക്ക് ഒരു two three car down side.
Okay,
Morning ഞാൻ ഇങ്ങനത്തെ ഒരു ഗൗൺ വെച്ചിട്ട്, ഒരു ലോങ് ഗൗൺ വെച്ചിട്ട് സ്റ്റെപ്സ് വരാം.
ഭയങ്കര ഫിൽമി ഡ്രീം ആണല്ലോ.
Then താഴെ നോക്കി, "Oh driver, keep this car, okay?" ഞാൻ പുറത്തേക്ക് പോയിട്ട് കുറെ ഷോപ്പിംഗ് ചെയ്യും. "Please send the bill to my husband office."
oh,
<laughs> My things is like, my money is my money, your money also my your money also my money.
you money is our money my. ചെറിയ ചെറിയ മോഹമാണല്ലോ. എന്നിട്ട് ഏതെങ്കിലും ഒരു സായിപ്പിനെ കിട്ടിയോ?
എന്റെ എന്റെ റിലേഷൻ ഉണ്ട്. He was Assamese actor, so it was long time relation.
Aaha, okay.
So he got married last year.
ഓ അയ്യോ, വളരെ സന്തോഷത്തിലാണ്.
പക്ഷെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? We have a very good friendship.
See, നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു ആള്, നമുക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയിട്ട് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അത്ര വിഷ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ.
ഇല്ല, നമുക്ക് കല്യാണം പറഞ്ഞില്ല. ആ trade mark I think we don't want if you have the respect and these things you know And nowadays normal girl and boys marriage is having many problem, അല്ലേ?
അതെ
So that is natural marriage. And marriage പറയുന്ന ഒരു കാര്യം ചെറിയ കാര്യമല്ല. നമുക്ക് കുട്ടിക്കളിക്കിന് വേണ്ടി നമ്മൾ കുറേ കല്യാണം കഴിച്ചിട്ട് നമുക്ക് കാണിക്കാം മീഡിയയിൽ ഇങ്ങനെ അങ്ങനെയാണ് നമ്മൾ കല്യാണം കഴിച്ച്. പക്ഷെ ആ അതാ കൊണ്ടുപോകാൻ വേണ്ടി ആ ഗട്ട്സ്, അത് that is the reason എനിക്ക് ആ സൂര്യാന്റെ ഇസന്റെ കൂടി ഭയങ്കര റെസ്പെക്ട് ഉണ്ടോ. ആ രണ്ട് പേര് കറക്റ്റ് ഫാമിലി രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ.
സോ ആ ആ- ആ രീതിയിലേക്ക് കൊണ്ടുപോകണം.
ഉം.
പക്ഷെ എനിക്ക് ഭയങ്കര പേടി.
അങ്ങനെ ഒരു വളരെ സ്ട്രോങ് ആയിട്ട്
മെയിൻ മെയിൻ പ്രോബ്ലം ഇതൊക്കെ എനിക്കറിയില്ല, ഏഹ് അത് പറയാൻ പറ്റില്ല.
പറയൂ പറയൂ.
എനിക്ക് എല്ലാം ഷെയർ ആക്കാൻ പറ്റും, എൻ്റെ കട്ടിൽ ഞാൻ ഷെയർ ആക്കാൻ പറ്റില്ല. എനിക്ക് വേറെ ഒരാൾ എൻ്റെ റൂമിലേക്ക് എടുക്കാൻ പറ്റില്ല.
ഇച്ചിരി ബുദ്ധിമുട്ടാവുമല്ലോ എന്ന്.
അങ്ങനെ ഉണ്ടെങ്കിൽ ആരാ കല്യാണം കഴിക്കാ? അതിച്ചിട്ട് പുറത്തേക്ക് ആക്കൂല്ലേ പിറ്റേ ദിവസം പോടി മോലെ പറഞ്ഞിട്ട്. ഓ, എനിക്ക് സത്യം പറ്റില്ല.
ഉം.
ഫ്രണ്ട്സ് ഓക്കെ, ഇപ്പൊ എന്റെ കൂടെ ഫ്രണ്ട്സ് രഞ്ജു ആയിക്കോട്ടെ, ശശാങ്ക് ആയിക്കോട്ടെ, അവിനാശ് ആയിക്കോട്ടെ, ഡാലു ആയിക്കോട്ടെ, നമ്മൾ ഷെയർ ആക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് അയ്യോ ഇങ്ങനെ വേറെ ഒരു ആള് ഈ റൂമിലായിരിക്കും, അയ്യോ എനിക്ക് പറ്റില്ല.
അപ്പൊ ആദ്യം ഫ്രണ്ട് ആക്കിയാ മതി.
അയ്യോ അ- പിന്നെ കല്യാണം കഴിഞ്ഞിട്ട്
ഹസ്ബൻഡ് ഫ്രണ്ട് അല്ലെന്ന്. ഇനി ഫ്രണ്ടിനെ കല്യാണം കഴിച്ചാൽ ഹസ്ബൻഡ് ഒക്കെ ഔട്ട്.
അതൊക്കെ സെറ്റും നടക്കില്ല. എനിക്ക് രാത്രി മെയിൻ പ്രോബ്ലം, എനിക്ക് പില്ലോസ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പില്ലോസ് എനിക്ക് വേണം കട്ടിലിലെ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഞാൻ രാത്രി വീ വീടിനോട് എൻ്റെ സ്വഭാവമുണ്ട്. ഒരു ദിവസം രഞ്ജിയുടെ വീട്ടിലെ, ഓ ഞാൻ എനിക്ക് മറക്കില്ല, രാത്രി നമ്മൾ രണ്ട് പേരെ കിടക്കുന്നത്, രഞ്ജിയുടെ വിൻഡോവും പിന്നെ ആ ജലനും പിന്നെ ആ കട്ടിലിന്റെ കുറച്ച് ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടോ. രാത്രി ഞാൻ അവിടെ വീഴുന്നേ ഇവിടെ പറഞ്ഞു രഞ്ജു ലൈറ്റ് ഇരുട്ട് നോക്കി എവിടെയാട്ടി മോളെ?
നാളെ കാണാൻ
ഞാൻ പറഞ്ഞ I fall down. Ranju വലിച്ചിട്ട് പുറത്തേക്കാക്കാൻ പറ്റിയ സ്ഥലം ശരിട്ട്
ചെറിയ സ്ഥലത്ത് കൂടി.
രഞ്ജു എത്ര വേണ്ടി ഇത് കട്ടിലുണ്ടായിട്ട് ഉറക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ സ്ഥലം മാത്രം കിട്ടിട്ട്. So I need a space and plus this കല്യാണം പറഞ്ഞ ഒബ്വിയസ്ലി കുറേ റെസ്പോൺസിബിലിറ്റി
ഈ ഡ്രീം ഇതേപോലെ റിലേഷൻഷിപ്പിലായ ആരോടെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്? ആ വഴിക്ക് പോയിട്ടുണ്ടോ പിന്നെ?
ഇല്ല. അല്ല, ലോങ് ഡിസ്റ്റൻസ് അല്ലേ?
ആ, അല്ല, അങ്ങനെയല്ല പറയാ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന്.
സോ അല്ല, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് സാധനം ഉറപ്പായിട്ട് എനിക്ക് വേണം. ഓരോ ഒരു എനിക്ക് ഏത് ദിവസം എനിക്ക് ജ്വല്ലറി വാങ്ങിക്കണം തോന്നും ആ ദിവസം എനിക്ക് ഗോൾഡ് കടയിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ പ്രശ്നമാക്കും.
ഓ ഓ ഓ ആ ടു ഡിമാൻഡിങ്.
ആ that is I don't know. എനിക്ക് സാരിയും ജ്വല്ലറി അത് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് ആവശ്യമില്ല.
ഈ പറച്ചില് മാത്രമല്ലേ ഉള്ളൂ, ഇതൊന്നും കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വളരെ മിനിമൽ മേക്കപ്പിലാണല്ലോ ആൾ ശരിക്കും നടക്കുന്നത്.
പക്ഷെ ജ്വല്ലറി ഇതില്ല ഞാൻ ആ കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യും ആണോ? ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ അമ്മയുടെ സ്വഭാവം പോലെ.
ആഹാ.
എൻ്റെ mummy wearing might be seven six rupees earring, ആ സൈക്കിളിൽ വന്നല്ലേ ആൾക്കാർ, ആ സാധനം നമ്മൾ വാങ്ങിച്ചു തരും.
ഉം. ആ, പക്ഷെ കളക്ഷനിൽ ഈ പേഴ്സണൽ കളക്ഷൻ കാണാൻ വരുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പക്ഷെ കളക്ഷൻ ഉണ്ട്. അത് അത് അതാ നമുക്ക് ഒരു ഹോം ടൂർ ചെയ്യാം.